ആറാം ക്ലാസ് താരീഖ്. ഒന്നാം നമ്പർ ശരിക്ക് ടിക്ക് നൽകാം. 1. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഗോത്രം. ഉത്തരം ബനു അദി. 2. ഹിജ്റ 13-ൽ വഫാത്തായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. 3. യമാമ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. മുസൈലിമത്തുൽ കദ്ദാബ്. 4. സുബൈർ ഇബ്നുൽ അവ്വാമിന്റെ ഭാര്യ അസ്മാ റളിയല്ലാഹു അൻഹ. 5. 12 വർഷം ഭരണം നടത്തി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു. 6. ഈജിപ്തിലെ അടിമകൾ. ഇസ്രായേൽ വംശം. രണ്ടാം നമ്പർ പൂർത്തിയാക്കാം. 1. ഫസ്ബിർ കമാ സബറ ഉലുൽ അസ്മി മിനർ റുസുലി. 2. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം ഖുറൈശിലെ ബനു തൈമാണ്. 3. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വഹി എഴുതി വച്ചിരുന്നത് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ആയിരുന്നു. 4. അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബി. 5. നുബുവ്വത്തിന്റെ ആറാം വർഷത്തിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചു. മൂന്നാം നമ്പർ ഉത്തരം എഴുതാം. 1. നോഹ നബി അലൈഹിസ്സലാം എത്ര കാലമാണ് പ്രബോധനം നിർവഹിച്ചത്? ഉത്തരം 950 വർഷക്കാലം. രണ്ടാം നമ്പർ ഖുലഫാ ഉർ റാഷിദുകളുടെ ഭരണകാലം ഏതു മുതൽ ഏതു വരെയാണ്? ഉത്തരം ഹിജ്റ 11 മുതൽ 40 വരെയായിരുന്നു. 3. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീനയിൽ വച്ച് വിവാഹം ചെയ്തു ആരെയെല്ലാം? ഉത്തരം ഹബീബ ബിൻത്ത് സെയ്ദ്, അസ്മാ ബിൻത്ത് ഉമൈസ് റളിയല്ലാഹു അൻഹുമ. 4. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്താണ്? ഉത്തരം അബൂബക്കറിന്റെ ധനം എനിക്ക് ഉപകരിച്ച അത്ര മറ്റൊരാളുടെയും ധനം എനിക്ക് ഉപകരിച്ചിട്ടില്ല. 5. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഷാമിലേക്ക് അയച്ച സൈന്യത്തിന്റെ നായകൻ ആരായിരുന്നു? ഉത്തരം ഉസാമത്ത് ബിനു സെയ്ദ് റളിയല്ലാഹു അൻഹു.
6. മുർത്തദ്ദുകൾക്കെതിരെയുള്ള യുദ്ധങ്ങൾ കഴിഞ്ഞ ഉടനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തത് എന്തായിരുന്നു? ഉത്തരം: ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ ബസറയിലേക്ക് നിയോഗിച്ചു. നാലാം നമ്പർ രണ്ടെണ്ണം വീതം എഴുതാം. 1. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വസിയ്യത്തുകൾ. ഉത്തരം: ഭാര്യ അസ്മാ, മകൻ അബ്ദുറഹ്മാൻ എന്നിവർ ചേർന്ന് എന്റെ മയ്യിത്ത് കുളിപ്പിക്കണം. ഞാൻ ഉപയോഗിച്ച രണ്ടു വസ്ത്രങ്ങൾ കഴുകി അതിൽ കഫൻ ചെയ്യണം. എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് മറവ് ചെയ്യണം. ഞാൻ ബൈത്തുൽ മാലിൽ നിന്ന് കൈപ്പറ്റിയ 6000 വെള്ളിക്ക് പകരമായി എന്റെ ഈത്തപ്പനത്തോട്ടം ബൈത്തുൽ മാലിലേക്ക് നൽകണം. നാം പാൽ കുടിക്കുന്ന ഒട്ടകവും ഭക്ഷണം പാകം ചെയ്യുന്ന തളികയും ഉപയോഗിക്കുന്ന പുതപ്പും ഉമർ റളിയല്ലാഹു അൻഹുവിന് ഏൽപ്പിക്കണം. 2. അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്റെ പിൻഗാമിയുടെ കാര്യത്തിൽ കൂടിയാലോചന നടത്തിയവർ. 1. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, സഈദ് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു, ഉസൈദ് ബിൻ ഹുളൈർ റളിയല്ലാഹു അൻഹും. 3. ഉലുൽ അസ്മുകൾ. 1. സയ്യിദുന നൂഹ് അലൈഹിസ്സലാം. 2. സയ്യിദുന ഇബ്രാഹിം അലൈഹിസ്സലാം. 3. സയ്യിദുന മൂസ അലൈഹിസ്സലാം. 4. സയ്യിദുന ഈസ അലൈഹിസ്സലാം. 5. സയ്യിദുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ചാം നമ്പർ വ്യക്തമാക്കാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ്. ഉത്തരം 63. 2. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ്. ഉത്തരം ഹൻതമ റളിയല്ലാഹു അൻഹ. 3. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ജനനം. ക്രിസ്താബ്ദം 584. 4. അഗ്നി പരീക്ഷണം നേരിട്ട പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം.